അറിയാ, മുമ്പേ നമ്മൾ പോകുമ്പോൾ കേരളം ഉണ്ടല്ലോ, പണ്ട് ഒരു അടുത്ത സ്റ്റോപ്പിൽ നിന്ന് കയറുമല്ലോ. ആ, ഇതന്നെ. ആ, ആ. ഇത് ഇതാ നമ്മളെ ഫുലൻദേവീന്റെ.
ഇതിനകത്ത് ഒളിച്ചിരിക്കും മലയുടെ. ഇവർക്ക് ആ വഴി അറിയത്തുള്ളൂ. ഇത് കൊള്ളക്കാരാണ്.
നോക്കിയാട്ട് ഇത് പണ്ട് നമ്മൾ ഹിന്ദി സിനിമകളിൽ കണ്ട അതിന്റെ ഉള്ളിലെല്ലാം നല്ല ഇതായിരിക്കും വഴികൾ. പോവില്ല, ഇത് നല്ല കാണുന്ന പോലെയല്ല.
വഴി അറിയണമെങ്കിലേ.
മുമ്പ് പോലീസുകാർ വന്നിട്ട് നമ്മളെ ഷട്ടറെല്ലാം അടിച്ചാണ്, ഷട്ടറെല്ലാം അടച്ചിട്ടൊന്നും കാണരുത് എന്നെല്ലാം പറഞ്ഞു.
ഇപ്പൊ വലിയ വിഷയമൊന്നുമില്ല.
നമ്മളിപ്പോ ഷൂട്ട് വരെ ചെയ്യാൻ.
ട്രെയിൻ കൊള്ളയടിച്ചിട്ട്.
ഫുലൻദേവി കേട്ടിട്ടില്ല? ഫുലൻദേവി അല്ലേ? ഒക്കെ എന്നിട്ട് MP ആയി കല്യാണം കഴിഞ്ഞ് ശരിക്കും കൊന്നത് കൂട്ടത്തിലുള്ളവർ തന്നെയാണ് അല്ലേ?
ചായ ഗരം ചായ.
ഞാൻ വെച്ചത് കടന്നു പോയില്ല. അപ്പുറത്തെ ഭാഗത്തുണ്ടല്ലേ?
ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അറിയില്ലേ എവിടെയാണെന്ന്.
ഉണ്ടല്ലേ രണ്ട് ഭാഗത്തും.
ചായ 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 ഗരം ചായ.
തണുപ്പ് ഇപ്പം വരുന്നല്ലേ?
നമുക്ക് വരുമ്പോൾ കൈക്കും കാലിലും എല്ലാം ഇട്ടിട്ട് വരാം. ആ, അപ്പുറത്തെ ഭാഗത്തുണ്ട്. ഇല്ല ഇല്ല, ഇപ്പുറത്തെ ഭാഗത്ത് റെയിൽവേ സ്റ്റേഷൻ എത്തി.
വേഗം എന്റെയോ എടുത്ത് നിങ്ങളെല്ലാം പുറത്ത് വെച്ചാ.